അകലെ നോർത്ത് ഇന്ത്യയില് ബലാത്സംഗം ചെയ്യപ്പെട്ട് നാൽപ്പത് പേരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് തെരുവിലോട്ട് വലിച്ചെറിയപ്പെട്ട പെണ്ണിന്റെ മുമ്പിൽ ആറ് ചോദ്യങ്ങളില്ല, പതിനാറ് ഉപചോദ്യങ്ങളില്ല. അവള് വാർത്തയിൽ ന്യൂസ് അവറിൽ വന്നില്ല, അവള് പ്രൈം ടൈമിലും വന്നില്ല. പെരുന്നാൾ ആഘോഷിക്കാൻ ഉമ്മ കൊടുത്ത ഹാഫിളായപ്പ ഉമ്മ കൊടുത്ത ആയിരത്തഞ്ഞൂറ് രൂപയുമായി ഉമ്മാടെ കൺമണി പെരുന്നാൾ ആഘോഷിക്കാൻ പോയി. തിരിച്ചു വരുന്ന വഴിയിൽ ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നടുവിൽ പട്ടാപ്പകല് വെളിച്ചത്തിൽ ഒരു ജനക്കൂട്ടം മുഴുവനെ തൊപ്പി വെച്ചതിന്റെ പേര് വെച്ചതിന്റെ പേര് പട്ടാപ്പകലെ കമ്പാർട്ട്മെന്റിൽ ചവച്ചരച്ചു കൊന്ന് അവസാനം ഓടുന്ന ട്രെയിനിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട് സ്വന്തം കൂടപ്പിറപ്പിന്റെ മടിയിലെ ചോരുന്നൊലിക്കുന്ന മൃതദേഹമായി പതിനാറ് വയസ്സുകാരൻ അന്താരാട്ടം മനസാക്ഷി ദുഃഖിപ്പിക്കുമ്പോ ഒരു മാധ്യമങ്ങളിലും ഒരു മണിക്കൂർ ചോദ്യം വന്നില്ല. ഒരു ചാനലുകളിലും ചുരുക്കം ചില ചാനലുകളിൽ മരണമറിഞ്ഞിട്ടില്ലേ ഇല്ല. മലയാളത്തിൽ രാവിലെ മലയാളി കട്ടൻ കാപ്പിയുടെ കൂടെ കടിയായിട്ട് ഉപയോഗിക്കുന്ന പത്രത്തിൽ പോലും ജുനൈദ് ഖാൻ മരിച്ചതറിഞ്ഞില്ലത്രേ. ഒന്നേ പറയാനുള്ളൂ, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ. ഏകാധിപതികൾക്കും സർവാധിപതികൾക്കും സ്വേച്ഛാധിപതികൾക്കും കൂച്ചുവലങ്ങിട്ട് അള്ളാന്റെ ലോകത്തിന്റെ ഏകാധിപതിയുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസമാണ് അനവലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. ഏകനായ റബ്ബിന്റെ മുമ്പിൽ ഉമ്മാന്റെ കണ്ണുനീരിന് വിലയുള്ള ദിവസം. സഹോദരങ്ങളെ, എല്ലാവരും അന്നാണ് ചോദിക്കുക, ഫഹല്ലിലാ ഖുറൂജിൻ മിൻ സബീൽ, രക്ഷപ്പെടാനൊരു വഴിയുണ്ടോ തമ്പുരാനെ? അല്ലാഹു പറയും മലക്കുകളോട്, അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കുകയാണ്. ഖുദൂഹു ഫഗുല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ. ഖുദൂഹു പിടിക്കവനെ, ഫഗുല്ലൂഹു പിടിച്ച് കെട്ടവനെ, സുമ്മൽ ജഹീമ സല്ലൂ നരകത്തിലോട്ട് വലിച്ചെറിയവനെ. നാദൽ ജലീലു ഖുദൂഹു യാ മലായികതി ഇന്ദു ബിഅബ്ദിൻ അസാ ലിന്നാരി അത്ശാനാ. നരകം നരകം വിശപ്പ് കൊണ്ട് നിലവിളിക്കുകയാണ്. വറബ്ബുൽ അർശി ഗളബാനാ. നരകം വിശന്നിട്ട് നിലവിളിക്കുകയാണ്. വറബ്ബുൽ അർശി ഗളബാനാ. അർശിന്റെ ന്യായാധിപൻ കോപിട്ടനായി നിൽക്കുകയാണ്. മലക്കുകളോട് പറയും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വഴി തേടുന്നവനെ പിടിക്കുക. എവിടെയാണ് പിടിക്കേണ്ടത്? പിടിക്കവനെ, പിടിക്കവളെ. എവിടെയാ പിടിക്കുക? യുറഫുൽ മുജ്രിമു.
ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. അവന്റെ ഫയുഖദു ബിന്നവാസി, അവന്റെ പിടലിയിലും വൽ അഖ്ദാമി, അവന്റെ കാലിലും പിടിച്ചിട്ട് നരകത്തിലോട്ട് മലക്കുകൾ തൂക്കി വലിച്ചെറിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. പോണോ അവിടം വരെ? ഫഅ്തറഫ്നാ ബിദുനൂബിനാ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ ഇപ്പൊ സമ്മതിക്കുന്നു റബ്ബേ, രക്ഷയില്ല, ഇവിടെ വെച്ച് സമ്മതിക്കണം. നേരെ കിണ്ടൽ ചാക്കിൽ ലോഡിങ്ങാർ ഇറക്കണം, ഒരൊറ്റ ഏറാണ് നരകത്തിലേക്ക്. അപ്പൊ ഓരോരുത്തർ പോയി നരകത്തിൽ അട്ടിയട്ടിയായി വീഴും. അപ്പൊ അല്ലാഹു ചോദിക്കും, നരകമേ, ഖുർആനാണ് സൂറത്തുൽ ഖാഫ്, നിന്റെ വയറ് നിറഞ്ഞോ നരകമേ? അപ്പൊ നരകം പറയും, അല്ലാഹുവേ, വതഖൂലു ഹൽ മിൻ മസീദ്, നിറഞ്ഞിട്ടില്ല റബ്ബേ, ഇനിയും ഉണ്ടെങ്കിൽ എന്റെ ആമാശയം വിശാലമാണ് അല്ലാഹ്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഓരോരുത്തരായി നരകത്തിൽ പോയി വീണു. നരകത്തിന്റെ തീനാളങ്ങൾ അവന്റെ ശരീരത്തിലേക്ക് പാഞ്ഞു കയറിയപ്പോ അള്ളാഹിനോട് നരകത്തിൽ കിടന്നിട്ട് വിളിച്ചു പറയും, അല്ലാഹുവേ, റബ്ബനാ ഗലബത്ത് അലൈനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാലീൻ. അവസാനത്തെ ഒരു ഒരു ഉപായം, അല്ലാഹുവേ, റബ്ബനാ ഗലബത്ത് അലൈനാ ശിഖ്വതുനാ. ഞാൻ ഈ പറയുന്നത് എന്റെ ചെറുപ്പക്കാരോടാണ്. ഞാനടക്കം എന്നിലേക്ക് വിരൽ തിരിച്ചും നിങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയും ഞാൻ എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പരിശുദ്ധമായ സി എം മഖാമിന്റെ മുമ്പിൽ നിന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. നിങ്ങളെ ഞാൻ